Hello, welcome back. മഞ്ജുഷയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കട്ടെ. എൻ്റെ പനിയൊക്കെ മാറി സുഖമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മണിമാല ഡിസൈൻ്റെ ആ ഒരു മെത്തേഡ് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഐഡിയ വന്നത്. നമുക്കൊരു ഫിഫ്റ്റീൻ ഡേയ്സ്, ഹൺഡ്രഡ് ഡേയ്സ് ഞാൻ വെക്കുന്നില്ല, ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ചലഞ്ച് പോലെ വെക്കാം. അപ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സ് ചലഞ്ചിൽ ഡേ വണ്ണിൽ നമ്മൾ ആ ബേസിക് തൊട്ടുള്ള കാര്യങ്ങളൊന്ന് പഠിച്ചു പോകാം. അപ്പം ബിഗിനേഴ്സിന് അത് ഈസി ആയിരിക്കും. ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചിട്ടാണ് ആ ഒരു മെത്തേഡ് വെച്ചിരിക്കുന്നത് തന്നെ. ഇനി ഇതിന് മുന്നേ പഠിച്ചിരിക്കുന്നവർക്കാണെങ്കിലും അതൊന്ന് എല്ലാം ഓർത്തെടുക്കാനായിട്ട്, ഏതെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടോ എന്ന് ഓർത്തെടുക്കാനായിട്ടും കൂടെ ഉപകാരപ്രദമായ രീതിയിലായിരിക്കും ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഡേ വണ്ണ്, ഡേ ടു, അങ്ങനെ നമുക്ക് ഓരോ ദിവസമായിട്ട് നമുക്ക് അൻപത് ദിവസം കൊണ്ട് ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ മ്യൂറലിൽ പഠിക്കാം. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ആയിട്ട് വയ്ക്കാം. അതൊക്കെ എൻ്റെ ഒരു ചില സമയത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോകും, എങ്കിലും മാക്സിമം നമുക്കത് കംപ്ലീറ്റ് ആക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്, നമ്മൾ ഡ്രോയിങ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ, ഇതിൻ്റെ വീഡിയോസൊക്കെ മുന്നേ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ, പക്ഷേ എല്ലാം പല പല സ്ഥലങ്ങളിലായിട്ടാണ് കിടക്കുന്നത്. എനിക്ക് വാട്സപ്പിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമ്പം ഇതിൻ്റെ ബാക്കി എവിടെയാണ്, ഏതാണ്, ഞാനൊന്നാമത് പ്ലേലിസ്റ്റൊന്നും ആക്കിയിട്ടില്ല, ഇതിൻ്റെ ബാക്കി എവിടെയാണ്, ഇതിന് മുന്നേ എവിടെയാണെന്നൊക്കെ ചോദിച്ച് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വരാറുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ഇത് ഒരു ഓർഡറിലാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പെൻസിൽ ഡ്രോയിങ് ചെയ്യുമ്പോൾ, ഇപ്പോൾ മ്യൂറൽ പെയിൻറ്റിങ് നമ്മൾ ട്രേസിങ് മെത്തേഡ് ഇനിയില്ല, ഇതിന് മുന്നേ കുറച്ച് നാളായിട്ട് നമ്മൾ ട്രേസ് ചെയ്തല്ല വരയ്ക്കുന്നത്. തുടക്കത്തിലായിരുന്നു ഞാൻ ട്രേസിങ് മെത്തേഡൊക്കെ പഠിപ്പിച്ചിരുന്നത്. അതും അറിഞ്ഞിരിക്കാം കേട്ടോ. നമുക്കിനി ചാർട്ട് പേപ്പറിൽ വരച്ചിട്ട്, ചാർട്ട് പേപ്പറിൽ നല്ല കറക്റ്റായിട്ട് വരച്ചിട്ട് അത് ക്യാൻവാസിലേക്ക് നമ്മൾ വരച്ച് തന്നെ പിക്ചർ തന്നെ ക്യാൻവാസിലേക്ക് ട്രേസ് ചെയ്യണമെങ്കിൽ നമുക്ക് ട്രേസിങ് മെത്തേഡും കൂടെ അറിഞ്ഞിരുന്നാലേ ഈസി ആവുള്ളൂ. അപ്പം അതും കൂടി ഇതിനകത്ത് പഠിപ്പിച്ചു തരാം. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിക്ചർ വരയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളുടെ കൈ ഒന്ന് വഴക്കം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട, ബിഗിനേഴ്സ് പ്രത്യേകിച്ച് എന്നും പ്രാക്ടീസ് ചെയ്യണം. ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് എന്നും ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ന്യൂസ് പേപ്പറിലോ എവിടെയെങ്കിലും വരച്ചാൽ മതി. അതിന് ഇന്ന് നല്ല വൃത്തിയുള്ള പേപ്പർ വേണമെന്നില്ല. നമുക്ക് ന്യൂസ് പേപ്പറിലാണെങ്കിൽ പഴയ മാഗസിനാണെങ്കിലും എടുത്തിട്ട് പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്താൽ മതി, നമ്മളുടെ കൈക്കൊരു വഴക്കം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്ന് പഠിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് ഈ കൈ വഴക്കം ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ഡേ ടൂവിൽ പറയുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോഴും ഈ പ്രാക്ടീസ് ഒരു വൺ വീക്കെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് നമുക്കൊരു പിടുത്തം വരുന്നെന്ന് തോന്നുമ്പോൾ വീണ്ടും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അത് പ്രാക്ടീസ് ചെയ്യുക, റെഗുലറായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഈസി ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു പേപ്പർ മതി കേട്ടോ. അധികം വിലയില്ലാത്ത പേപ്പർ വാങ്ങുക. ഞാനിത് ചെറിയ പേപ്പർ ഷീറ്റായിട്ട് വാങ്ങിച്ചിട്ട് അതിനെ കട്ട് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒന്നെങ്കിൽ ഇങ്ങനത്തെ ക്വാളിറ്റി കുറഞ്ഞ പേപ്പർ എടുക്കുക. ഞാൻ പറഞ്ഞ നല്ല പേപ്പർ അല്ലെങ്കിൽ ബുക്ക് വേണ്ടാന്നാണ് ഉദ്ദേശിച്ചത്. ഇനി അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെയൊക്കെ നോട്ട്ബുക്ക് ഉണ്ടാവില്ല, അതിൽ വരച്ചാലും മതി. ഇനി നമുക്ക് പെൻസിൽ എങ്ങനെ പിടിക്കണമെന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ചിലർ, ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ ഇതേപോലെ പെൻസിലിൻ്റെ അറ്റത്ത് വെച്ചിട്ടായിരുന്നു വരച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് പെൻസിൽ പിടിക്കുമ്പം അധികം ദൂരം നമുക്ക് വരയ്ക്കുവാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ചും കൂടെ മുകളിലേക്ക് നമുക്ക് ആ ഒരു കൈയൊന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് വരയ്ക്കുവാനായിട്ട് പറ്റും. രണ്ട് രീതിയിലും ഒന്ന് വരച്ച് കാണിക്കാം. ഞാനിതപ്പോൾ അറ്റത്ത് വെച്ചിട്ട് വരയ്ക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇത്രയേ വരയ്ക്കാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് നീണ്ട ഒരു ലൈനൊക്കെ വരയ്ക്കാനായിട്ടാണെങ്കിൽ, ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാനായിട്ടാണെങ്കിൽ ഈ രീതിയിൽ വരയ്ക്കുമ്പം പറ്റില്ല. അപ്പോൾ നമുക്ക് പെൻസിലിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് കൈ പിടിച്ചു കൊടുക്കുക. ഫിംഗേഴ്സ് കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വരയ്ക്കുക, വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇതേപോലെ ഒന്ന് വരയ്ക്കുക. അപ്പോൾ നമുക്ക് നമുക്ക് നേരത്തെ വരച്ചതിനേക്കാളും കുറച്ചും കൂടെ നീളത്തിൽ ലൈൻസ് വരയ്ക്കുവാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ചെറുവിരലൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതേപോലെ വരയ്ക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ വരയ്ക്കാം, ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യേണ്ട ആദ്യം എന്ത് ചെയ്യണം, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് വരയ്ക്കുക, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക്, അങ്ങനെ റൈറ്റും ലെഫ്റ്റും ഇങ്ങനെ ലൈൻസ് മാത്രം വരച്ചു കൊടുക്കുക. ലൈൻസിൻ്റെ ഭംഗിയൊന്നും നോക്കണ്ട, ആദ്യം സ്ട്രെയിറ്റ് ആയിട്ടൊന്നും വരണമെന്നില്ല, അതിൻ്റെ ഡിസ്റ്റൻസ് ഒന്നും നോക്കണ്ട, ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പിന്നെ മുകളിൽ നിന്ന് താഴത്തേക്ക് വരയ്ക്കുക, പിന്നെ താഴെ നിന്ന് മുകളിലേക്ക് വരയ്ക്കുക. ഈ രീതിയിൽ ഒന്ന് കുറച്ച് ദിവസം ഒന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇത് പെൻസിൽ വെച്ചോ പെൻ വെച്ചോ ഏതാണോ ഇഷ്ടമുള്ളത് അത് വെച്ചിട്ട് വരയ്ക്കുക. ആദ്യത്തെ പ്രാക്ടീസ് ഇതാണ്. ഇനി രണ്ടാമത് ചെയ്യേണ്ടത് സർക്കിൾസ് വരയ്ക്കുക. സർക്കിൾസ് ക്ലോക്ക് വൈസ് വരയ്ക്കുക, എന്നിട്ട് അതിനകത്ത് തന്നെ ആൻറ്റി ക്ലോക്ക് വൈസ് വരയ്ക്കുക. ഇങ്ങനെ clock wise anti clock wise ആദ്യം ഒന്ന് പതുക്കെ വരയ്ക്കുക, പിന്നീട് പതുക്കെ സ്പീഡ് കൂട്ടി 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 വരയ്ക്കുക കേട്ടോ. ഇത് രണ്ടെണ്ണമാണ് നിർബന്ധമായിട്ട് ചെയ്യേണ്ടത്. ഈ ഒരു പ്രാക്ടീസ് മാത്രം ചെയ്താൽ മതി. ലൈൻസ് വരയ്ക്കുക, സർക്കിൾസ് വരയ്ക്കുക. ഇത് രണ്ടും നല്ലതുപോലെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. വരച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത പ്രാക്ടീസിലേക്ക് അടുത്ത ദിവസം പോവാം. അപ്പോൾ എല്ലാവരും ഇതെല്ലാം നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. അതായത് Day one-ൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഹാൻഡ് ബാലൻസിങ് പ്രാക്ടീസാണ്. അപ്പം എന്ത് ചെയ്യണം, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വരയ്ക്കുക, പിന്നെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് വരയ്ക്കുക, പിന്നെ മുകളിലേക്കും താഴത്തേക്കും ജസ്റ്റ് അതിൻ്റെ ഭംഗിയൊന്നും നോക്കണ്ട, ലൈൻസ് വരയ്ക്കുക. കുറേ ദിവസം കഴിയുമ്പോൾ നമുക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് വരയ്ക്കുവാനായിട്ട് പറ്റും. അപ്പോൾ അതിന് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്താണുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ദിവസം തൊട്ടേ, അപ്പോൾ ഇതൊരു ഒട്ടും വരയ്ക്കാൻ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ഇതൊരു വൺ വീക്കൊക്കെ കണ്ടിന്യൂസ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, എവിടെയൊക്കെ നമുക്കൊന്ന് വരയ്ക്കണമെന്ന് ബുദ്ധിമുട്ട് തോന്നുന്നു ആ സമയത്തൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒന്ന് കൈവച്ച് ഇങ്ങനെ വരച്ച് വരച്ച് പോവുക. ഈ ന്യൂസ് പേപ്പറോ ഏതെങ്കിലും എടുത്ത് വരച്ചാൽ മതി. അപ്പോൾ Day one-ൻ്റെ ഹോംവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹോംവർക്ക് എല്ലാവരും ചെയ്യുക. ഇത് നമ്മളൊരു ട്യൂട്ടോറിയൽ പോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം വരയ്ക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് ഇതൊരു ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ വരയ്ക്കാൻ അറിയുന്നവർക്ക് എവിടെയെങ്കിലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ള ഓർമ്മിപ്പിക്കാനും കൂടെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye.